സത്യേട്ടാ, ബാങ്കിന് തെറ്റുപറ്റിയെന്ന് അവരെഴുതി തരുമെന്ന് എനിക്ക് തോന്നണില്ല കേട്ടാ.
ഏ അതിനെ അവരെഴുതി തരാതെ?
ഇപ്പം അവൻ പറഞ്ഞ കേട്ടാ, അവൻ ഇവിടുത്തെ സ്റ്റാഫാണ്.
ആ
അവർക്ക് എന്തെങ്കിലും തെറ്റ് പറ്റിയാൽ അവർ സമ്മതിക്കേയില്ല, അത് എഴുതി തരേയില്ല.
അല്ല, അവരെഴുതി തന്നില്ലെങ്കിൽ എനിക്ക് ലോണ് പാസ്സാവില്ലല്ലോ. എടാ പൊന്ന് ചങ്ങാതി, എത്ര കാലമായിട്ട് ഞാൻ വാടക വീട്ടിൽ കിടക്കുകയാണ്. ദേ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ കുട്ടിയുടെ കല്യാണമായി, ആകെ പെട്ടുപോവും. അവരെഴുതി തന്നേ പറ്റൂ.
അങ്ങനെ ചോദ്യം ചെയ്യാനൊന്നും നിൽക്കണ്ട. നമ്മുടെ ആവശ്യം പറഞ്ഞ് മയത്തിന് ആ സർട്ടിഫിക്കറ്റ് ഒന്ന് മേടിച്ചെടുക്കാൻ നോക്ക്. നമുക്ക് കാര്യം നടന്നാൽ പോരെ? ഏ ആ.
അതെ, അത് മതി.
ഉണ്ണി എന്നിങ്ങോട്ട് വന്നേ. എന്ത് കഷ്ടമാണെന്നോ
മാഡം.
താൻ എന്തൊക്കെയാണ് ഇവിടെ കാണിച്ചു കൂട്ടണത്?
ഇത്
ഇന്നലെ ആ ശിവദാസിന് ക്രെഡിറ്റ് കാർഡിന്റെ ഫോം കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുത്താ?
ആ കൊടുത്തല്ലോ.
എന്ത് കൊടുത്ത താൻ? താൻ എന്ത് തോന്നിയാസാ കാണിച്ചു കൂട്ടണത്? തന്നെ ഇവിടെ ആരാണ് അപ്പോയിന്റ് ചെയ്തത്? ക്രെഡിറ്റ് കാർഡിന്റെ ഫോം ഏത് കളറാ?
മഞ്ഞ.
മഞ്ഞയാണോ? മഞ്ഞ അക്കൗണ്ട് ക്ലോസ് ചെയ്യാനുള്ളതല്ലേ? അല്ലേ?
ആ
പിന്നെ താൻ എന്തിനാണോ അതെടുത്ത് കൊടുത്തത്? ഇത്രയും നല്ലൊരു കസ്റ്റമറുടെ അടുത്ത് ഇങ്ങനെ ബിഹേവ് ചെയ്യാമോ ഉണ്ണി?
അല്ല, അത് ഫോമിൻ്റെ കളർ മാറിയ സമയത്ത് അത് ക്ലോസ് ചെയ്യേണ്ട ഫോമാണ് കൊടുത്തത്. അപ്പോൾ അവർ ക്ലോസ് ചെയ്തു.
അത് ക്ലോസ് ചെയ്തു എന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
ഇല്ലെങ്കിൽ നമുക്കൊരു പുതിയ അക്കൗണ്ടിലേക്ക് ചേർക്കാലോ
തന്റെ കണ്ണ് കുത്തി പൊട്ടിച്ച് എങ്ങനെ ഇരിക്കുന്ന അറിയാമോ? അയാൾ എന്നെ വിളിച്ച് എന്തെല്ലാം പറഞ്ഞെന്നറിയാമോ?
മാഡം. അത്
ഇനി ഏത് മുഖം കൊണ്ടാണോ അയാളുടെ അടുത്തേക്ക് താൻ ചെല്ലണത്?
ചെറിയൊരു മിസ്റ്റേക്ക്.
എടാ, ഈ ബാങ്കിനെ വിശ്വസിച്ചല്ലേടോ അയാൾ ഇങ്ങോട്ട് വന്നത്?
അതെ
തന്നെ വിശ്വസിച്ചല്ലേ ഒപ്പിട്ടത്?
അതെ അതെ, ചെയ്യാൻ പാടില്ല.
അല്ലേ? അപ്പൊ താൻ ഇങ്ങനെ ചെയ്യാമോ? എനിക്ക് ഞാൻ ഇനി ഇത് ആരോട് പോയി പറയൂ ഉണ്ണി?
ഇനി ഒരൊറ്റ കാര്യമേ ചെയ്യാൻ പറ്റുള്ളൂ മാഡം. ശിവദാസൻ എന്ന് പറയുന്ന വ്യക്തിയെ നമുക്ക് തിരിച്ചു കൊണ്ടുവന്നിട്ട് നമുക്ക് പുതിയൊരു ഫോമെല്ലാം പൂരിപ്പിച്ച് പുതിയ അക്കൗണ്ടിലേക്ക് വെക്കാം. അപ്പോൾ പൈസ പോവുകയും ചെയ്യില്ല, നമുക്കൊരു പുതിയ മെമ്പറാവുകയും ചെയ്യും.
അയ്യോ, തന്റെ അടുത്ത് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. താൻ ഇവിടുന്ന് ഇറങ്ങി പോവാമോ?
ഞാൻ ശിവദാസൻ എന്ന് പറയുന്ന ആൾ പോയ എവിടെയുണ്ടോ?
ആ, എന്റെ തലയിൽ ഇങ്ങനെ കുത്തിയിരിക്ക. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നോട് ചോദിക്കാതെ ഒരു പേനയിലോ ഫോമിലോ ഇനി താൻ തൊട്ടിട്ടുണ്ടെങ്കിൽ വായി പൊളിച്ചേക്കാതെ പോടോ പോടോ.
തൊടൂല മാഡം. അപ്പൊ ഇനി ഞാനൊന്ന് പണിയെടുക്കണ്ടേ? കുറേ ഫോം ഒപ്പിടാനുണ്ട് സാർ, പിടിക്കാനുണ്ട്, എഴുതാനുണ്ട്, കാര്യങ്ങൾ ചെയ്യാനുണ്ട്.
ഇടോ ഒന്ന് പോയിട്ടാണ് എനിക്ക് പോയിരുന്നാ.
Excuse me.
ആ, വരൂ വരൂ.
മാഡം, എൻ്റെ പേര് സത്യശീലൻ. ഞാൻ ഏഴ് വർഷം മുമ്പ് ഇവിടുന്ന് ഒരു ലോൺ എടുത്തിരുന്നു, Personal loan.
ആ.
അപ്പോൾ അതിൽ കുറേ പൈസ അടച്ചു. കുറച്ച് പൈസ ഡ്യൂ വന്നു കഴിഞ്ഞ സമയത്ത് ബാങ്ക് പറഞ്ഞത് പ്രകാരമുള്ള ഒരു എമൗണ്ട് കൊടുത്തിട്ട് ഞാനത് സെറ്റിൽ ചെയ്തു. ഇപ്പോൾ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എൻ്റെ സിബിൽ റിപ്പോർട്ടിൽ സെറ്റിൽമെൻറ്റ് എമൗണ്ട് തെറ്റായിട്ടാണ് കിടക്കുന്നത്. എനിക്കതൊന്ന് തിരുത്തി തരണം.
സിബിൽ റിപ്പോർട്ട് തിരുത്താൻ പറ്റില്ല സാർ.
തിരുത്തണ്ട, എനിക്ക് ഒരു ലെറ്റർ തന്നാൽ മതി.
എന്ത് ലെറ്റർ
ഈ സെറ്റിൽമെൻറ്റ് എമൗണ്ട് മാറിയിട്ടാണ് കിടക്കണമെന്ന് പറഞ്ഞിട്ട്.
സാർ? അങ്ങനെയൊന്നും തരാൻ പറ്റില്ല. ഞാൻ ആദ്യം ഒന്ന് ചെക്ക് ചെയ്യട്ടെ. പേരെന്തായിരുന്നു?
പേര് സത്യശീലൻ.
ഫുൾ നെയിം പറയാമോ
സത്യശീലൻ താഴത്തേത്
സർ? ലോൺ അക്കൗണ്ട് നമ്പർ അറിയാമോ?
ലോൺ അക്കൗണ്ട് നമ്പർ രണ്ട് ഇതാണ്.